Praise the Lord. കർത്താവിന്റെ പുനരാഗമനത്തിൽ നോഹയുടെ കാലഘട്ടം പോലെ ആ കാലഘട്ടത്തിൽ കായിന്റെ തലമുറയോടൊപ്പം വളർന്ന മറ്റൊരു തലമുറയുണ്ട്. അത് ശേത്തിന്റെ തലമുറയാണ്. ശേത്തും ആദമിന്റെ മകനാണ്. ശേത്തിന്റെ തലമുറയുടെ പ്രത്യേകത, ശേത്തിനൊരു മകൻ ജനിച്ചപ്പോൾ യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തെ അറിയുന്ന, ദൈവത്തെ കണ്ടുമുട്ടിയ ഒരു തലമുറ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. യഹോവയെ ആരാധിക്കുന്നു. ശേത്തിന്റെ തലമുറയുടെ പ്രത്യേകതകൾ ഒത്തിരിയുണ്ട്. ശേത്തിന്റെ തലമുറ ദൈവത്തെ ആരാധിക്കുകയും ഈ ഭൂമിയിൽ സമ്പാദിക്കുന്നതും സ്വരുക്കൂട്ടുന്നതുമെല്ലാം മരണം കൊണ്ട് അസ്തമിക്കുമെന്നും മരണം അതെല്ലാം കൊണ്ടുപോകുമെന്നും തിരിച്ചറിഞ്ഞ തലമുറയാണ് ശേത്തിന്റെ തലമുറ. അതുകൊണ്ട് സൃഷ്ടാവായ ദൈവത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത ശേത്തിന്റെ തലമുറ ആ യുഗം പര്യവസാനിക്കുമ്പോൾ നോഹയുടെ കാലഘട്ടത്തിൽ നോഹ പെട്ടകം പണിത് ശേത്തിന്റെ തലമുറ നോഹ ശേത്തിന്റെ തലമുറയുടെ പ്രതിനിധിയായിട്ട് പെട്ടകത്തിന്റെ അവകാശിയായി പെട്ടകത്തിനുള്ളിൽ പ്രവേശിച്ചു. സഭ അതുപോലെ.